ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞങ്ങളിന്ന് കുടുംബമായിട്ട് ഒരു യാത്രയിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് യാത്ര തിരിച്ചു പോകുന്നത് റോസ്മല എന്ന ഒരു സ്ഥലത്തേക്കാണ്. ഇത് ഏകദേശം 98 കിലോമീറ്റർ തിരുവനന്തപുരം. ഞങ്ങൾ പൂജപ്പുരയിൽ നിന്നാണ് തിരിച്ചത്. പോകുന്ന വഴി നമ്മൾ യാത്ര കറക്റ്റ് പോവുകയാണെങ്കിൽ തിരുവനന്തപുരം, നെടുമങ്ങാട്, ചുള്ളിമാനൂർ, പാലോട്, മടത്തറ, കുളത്തൂപ്പുഴ, ആര്യൻകാവ് പോയിട്ട് ആര്യൻകാവ് ചെക്ക് പോസ്റ്റ് കഴിയുമ്പോഴോ വലത്തോട്ടോ ആണ്, കഴിഞ്ഞിട്ടോ അതിന് മുമ്പോ ആണ്, കറക്റ്റ് അറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ട് പോവുകയാണ്. റൈറ്റിലോട്ട് റോസ്മല. ഏകദേശം 98 കിലോമീറ്റർ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ബസ്സിലാണെങ്കിലും അവിടെ ബസ് സർവീസ് ഉണ്ടാവില്ല. ഈ നമ്മൾ ആര്യങ്കാവ് പോയിട്ട് പിന്നെ ഒരു 16 കിലോമീറ്റർ പോയാൽ മാത്രമേ ഈ റോസ്മലയിലെത്താൻ പറ്റുള്ളൂ. നല്ല ഒരു അനുഭവമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഞങ്ങൾ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഞങ്ങൾ രാവിലെ ഞാനും എൻ്റെ ഭാര്യ ശ്രീകല, അനഘ, ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. ഞങ്ങൾ യാത്ര തിരിച്ചത്. എന്തായാലും നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ മടത്തറ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇവിടെയൊക്കെ തന്നെ കാണാൻ നല്ല രസമുള്ള സ്ഥലമാണത്. ഫുള്ള് തിക്ക് ഫോറസ്റ്റ് പോലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫോറസ്റ്റ് തന്നെയാണ്, അത്രയ്ക്കുള്ള ഫോറസ്റ്റ് അല്ല എങ്കിലും മടത്തറ കഴിഞ്ഞു. നല്ല രസമുള്ള യാത്രയായിരിക്കും. നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കുറേ ദിവസമായി നമ്മുടെ ചാനലിൽ പാചകവും അങ്ങനെയുള്ള കുറേ വീഡിയോസാണ്. ഇന്ന് ഒരു ട്രാവൽ വീഡിയോസുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഞങ്ങൾ തിരിച്ചത്. തിരുവനന്തപുരം പൂജപ്പുരയിൽ നിന്ന് രാവിലെ 7 മണിക്ക് ഞങ്ങൾ തിരിച്ചു. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ മടത്തറ എത്തി. നമ്മൾ റോസ്മലയിലേക്കാണ് ഒരു യാത്ര. ഞങ്ങൾ കുടുംബസമേതമാണ് യാത്ര തിരിച്ചത്. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് യാത്ര തിരിച്ച് ഏകദേശം മടത്തറ വന്നു. ഞാൻ ഇവിടെ വന്ന് വണ്ടി നിർത്തി. വേറൊന്നും കൊണ്ടല്ല, നല്ല രസമുള്ള ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെയാണ് ഇവിടെ കൊണ്ട് ഒതുക്കിയത്. ഇന്ന് പോണത് റോസ്മല. റോസ്മല വെച്ചാൽ ഏകദേശം ആര്യങ്കാവിൽ നിന്ന് റൈറ്റിലോട്ടാണെന്ന് തോന്നുന്നു. ആര്യങ്കാവ് റൈറ്റിലോട്ട് ഞങ്ങൾ ആ കേട്ടതാണ് നേരത്തെ. അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം പോകുന്ന വഴിക്ക് ആനയും പുലിയും കടുവയൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് പോയാലേ മനസ്സിലാകും. പക്ഷേ രാവിലെയൊക്കെ പോയാൽ നല്ലൊരു പിന്നെ റോസ്മലയുടെ പ്രത്യേകം വെച്ചാൽ റോസ്മലയിൽ പോയിട്ടേ നല്ല ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് അനുഭവിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ കുടുംബസമേതം ഞങ്ങൾ പോകുന്നുണ്ട്. എൻ്റെ എവിടെയും ഞങ്ങൾക്കൊപ്പം കൂടെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ഒമിനി വാൻ. അദ്ദേഹത്തിന് ഞങ്ങളെ യാത്ര ഏറ്റവും കൂടുതൽ ഞങ്ങളെ സുഗമമാക്കുന്നത് നമ്മുടെ ഒമിനി തന്നെയാണ്. എൻ്റെ വണ്ടി കണ്ടില്ലേ, KL 01 CE 613. ഇദ്ദേഹമായിട്ടാണ് ഞങ്ങൾക്ക് 7 വർഷം, ഇപ്പം 6.5-7 വർഷം ആവുന്നു ഞങ്ങളുടെ കൂടെ വന്നിട്ട്. ഞങ്ങൾക്ക് എന്ത് കാര്യം ഞങ്ങളെ കൂടെ നിൽക്കും എല്ലാ കാര്യത്തിനും. അങ്ങനത്തെ ഒരു വാനാണിത്. ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ വാനിൽ പോണത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഇതിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ യാത്ര തിരിക്കുന്നത് നിങ്ങളെയും ഞങ്ങളുടെ യാത്രയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു അനുഭവം തന്നെ ആയിരിക്കും ഞങ്ങൾ ഈ റോസ്മലയിൽ പോകുന്നത്. അവിടെ പോയിട്ട് ഉള്ള കാഴ്ചകളും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഞങ്ങളുടെ യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഫുള്ളായിട്ട് കാണാൻ പറ്റൂല, ഇറങ്ങിയാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതും കഴിഞ്ഞാണ് നമുക്ക് പോവേണ്ടത്. അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അല്ല, ഇതല്ല, ശരി, അതല്ല. ഇത് തന്നെയാണ് നമ്മുടെ ബ്രിട്ടീഷ് തെന്മലയിലുള്ള ബ്രിട്ടീഷ് മേൽപ്പാലം. 13 തൂണുകളുള്ള ഒരു പാലത്തിൻ്റെ മുകളിലൂടെയാണ് നമ്മുടെ യാത്ര. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതല്ലേ, പഴയ തൂണിനെ പുതിയ രീതിയിൽ ചെയ്തു നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിലുണ്ട്. ഇതും കഴിഞ്ഞാണ് നമുക്ക് പോവേണ്ടത് റോസ്മലയിലേക്ക്. അതിന് റൈറ്റ് സൈഡ് നോക്കണേനോ കാണാൻ പറ്റും നമുക്ക്. മുകളിലോട്ട് ചെറിയ ചെറിയ വാട്ടർഫാൾസ് പോലെ. ശകലം കൂടെ അങ്ങോട്ട് പോയിട്ട് ഓടിച്ചത് കെട്ടി. അങ്ങനെ ഞങ്ങൾ റോസ്മലയുടെ താഴ്വാരം അവിടെ വന്ന് അവിടെ നിന്ന് തിരിച്ചു. പക്ഷെ കയറി വരുമ്പോൾ ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ വരെ റോഡ് കൊള്ളത്തില്ല കേട്ടോ. പിന്നെയും പ്രശ്നങ്ങളുണ്ട്. റോഡ് നല്ല റോഡല്ല, റിസ്കി ആയിട്ടുള്ള റോഡാണത്. നമ്മൾ കാട്ടിനകത്തൂടെയൊക്കെയാണ് പോകുന്നത്. ചെറിയ ചെറിയ അരുവി വരെയൊക്കെ ഉള്ളതാണ്. ഇവിടെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ഇതുവഴിയൊക്കെ വെള്ളം പാസ് ചെയ്ത് പോകുന്ന സ്ഥലങ്ങളാണ്. റോഡ് കൊള്ളൂലെന്ന് തന്നെയാണ്. നമുക്ക് ആ മെയിൻ ജംഗ്ഷനിൽ വരുമ്പോൾ അവിടെ നിന്ന് ജീപ്പ് സവാരി, ഓട്ടോ സവാരി ഉണ്ട്. ജീപ്പിൽ കയറിയാലും വണ്ടി നന്നായിട്ട് ഇതുവഴി ഇടിച്ചിടിച്ചേ കയറി പോവുള്ളൂ. റിസ്കി ഉള്ള യാത്രയാണ് തോന്നുന്നത്. ജീപ്പ് മാത്രമൊക്കെയാണ് പോകുന്നത് കണ്ടത്. ഇതാ വരുന്നത് ജീപ്പാണ്. ഈ ജീപ്പിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ ജീവൻ എടുക്കും. ഞാൻ കുറച്ച് ദൂരം കൂടെ നോക്കുന്നുള്ളൂ. കുറച്ച് ദൂരം കൂടെ നോക്കും. കൊള്ളില്ല എങ്കിൽ, റോഡ് കൊള്ളില്ല എങ്കിൽ ഞങ്ങൾ തിരിച്ച് പോരും. ജീപ്പുകാരൊക്കെ നമ്മളെ കണ്ട് ചിരിക്കുകയാണ്, ഇവന് വേറെ പണിയൊന്നും ഇല്ലേ എന്നുള്ളതായിരിക്കും. നമ്മൾ പോകുന്ന വഴിയാണിത്. ഇപ്പോൾ വന്ന വരക്കത്തിലൊക്കെ നല്ല റോഡ് കൊള്ളത്തില്ല. നല്ല റോഡെന്നല്ല, റോഡ് കൊള്ളില്ല. ഇത് റോഡിൽ കൂടെ നല്ല രീതിയിൽ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. ഇപ്പം മഴ കുറവായതുകൊണ്ടായിരിക്കും വെള്ളം കുറവത്. ഇറങ്ങിയൊക്കെ നിൽക്കണമെന്നുണ്ട്, പക്ഷേ ഇവിടുത്തെ രീതിയും കാര്യങ്ങളും നമുക്കറിയില്ല. എപ്പോഴാണ് വല്ല മൃഗങ്ങളെടുത്ത് ചാടുന്നതെന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ മുന്നിലോട്ട് തന്നെ പോവുകയാണ്. റോസ്മല താണ്ടി റോസ്മല കണ്ടുപിടിക്കണം. അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇറങ്ങിയൊക്കെ ഒന്ന് കാല് നനയ്ക്കണമെന്നൊക്കെ ഉണ്ട്. അല്ലേ, നല്ല രസമുള്ള ഒരു വെള്ളം ഒഴുകി വരുന്ന ഒരു ഇതാണ്. മോളിൽ നിന്നേ ഒഴുകി വരികയാണത്. എന്തായാലും റോസ്മല നമ്മൾ റോഡ് കയറുമ്പോഴുള്ള പ്രശ്നമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നല്ല റോഡാണ്, ഇവിടെ കുത്ത കയറ്റമാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് നോക്കട്ടെ എന്താവും എന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഒരു താഴ്വാരം പോലെ കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. മുകളിലോട്ടൊക്കെ നല്ല കീഴ്ക്കാൻ തൂക്കായ മലയാണ്. നമ്മൾ ആ മലയുടെ അടുത്തോടെ അടി താഴെ കൊണ്ട് പോയിട്ട് ഇവരെ ഫെൻസിങ്ങൊക്കെ അടിച്ചിട്ടുണ്ട്. തീ റിസ്കി ഓട്ടം തന്നെയാണെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ കാണുമ്പോൾ പേടി തോന്നുന്ന രീതിയിലുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്തായാലും പോയിട്ട് വരാം. നമ്മളാ സ്ഥലം ഒന്ന് റോസ്മല കണ്ട് അവിടുത്തെ വ്യൂ പോയിൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയല്ലേ പോകുന്നത്. എന്തായാലും നോക്കട്ടെ, ഒന്ന് കണ്ടു നോക്കാം എങ്ങനെ വരുമെന്നുള്ളത്. റോഡൊക്കെ വല്ലാത്ത രീതിയിൽ റോഡാണ്. നമ്മളീ പോകുന്ന റൂട്ടിൽ കംപ്ലീറ്റ് റോഡിലോട്ട് നമ്മളെ ഒരു വെളുത്ത കളറിലൊരു പുഴു തൂങ്ങി കിടക്കുന്നുണ്ട്. ഇത് കാണാനുള്ള രസമാണ്. ഇത് നല്ല കയറ്റമായതുകൊണ്ട് നിർത്തിയെടുക്കാനും പറ്റില്ല. നല്ല കയറ്റമാണത്, കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സൈഡിൽ കംപ്ലീറ്റ് അതിന് ഇത് കിടക്ക് നല്ല രസമുള്ള കാഴ്ച ഇതാണ്ടല്ലേ. ആട്ടാമ്പുഴുവാണ് ഈ കിടക്കുന്നത്. ആട്ടാമ്പുഴു, വെള്ള ആട്ടാമ്പുഴു.
കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ കിടപ്പുണ്ട്, നിറയെ ഉണ്ട് കേട്ടോ. ഇത് കയ്യിൽ തൊട്ട് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കൈ അകത്തോട്ടിട്ട്. നല്ല കയറ്റമുള്ള റോഡാണ്. വരുന്ന ഒരു ബൈക്കിലൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും. കാറ് സാധാരണ എനിക്ക് തോന്നുന്നു ജീപ്പും നമ്മുടെ വണ്ടി ഒമിനിയാണ്. ഒമിനി കയറി വരാൻ വലിയ കുഴപ്പമില്ല. വാഗണർ അങ്ങനെയുള്ള വണ്ടിയൊക്കെ കയറി, വാഗണറൊക്കെ നല്ല പൊക്കമുള്ള വണ്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, അവർക്കൊക്കെ കയറി വരാം. പിന്നെ വലിയ വണ്ടികളൊക്കെ ട്രക്കിങ്ങിന് പോകുന്ന ടൈപ്പ് വണ്ടികളൊക്കെ ഇതിനകത്ത് കയറി വരുമെന്ന് തോന്നുന്നു. കാഴ്ചകളൊക്കെ ഉള്ള താഴെ ഏതാണ്ട് നല്ല പൂക്കളൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ട്. കണ്ടില്ലേ, അടിപൊളിയിൽ പൂക്കൾ നിറഞ്ഞു പോകും.
അടിപൊളിയല്ലേ? നീലക്കുറിഞ്ഞി.
പിന്നെ നീലക്കുറിഞ്ഞി പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. റോഡ് ഒറ്റ ഇത് സൂക്ഷിച്ച് പോയില്ല അതിനെങ്കിൽ കൊണ്ട് താഴെ ചാടാൻ സാധ്യതയുണ്ട്. മൃഗങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് അതിൽ ഞാൻ കേട്ടിട്ടുള്ളത്. ഈ സ്ഥലത്തൊക്കെ റോസ്മല ഭാഗത്തൊക്കെ ആന അങ്ങനെയുള്ള കാട്ടുപോത്ത് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളൊന്നും കണ്ടില്ല. കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. താഴോട്ടൊക്കെ നല്ല രസമുണ്ട് കാണാനൊക്കെ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ നിൽപ്പുണ്ടായിരിക്കാം, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. എന്തായാലും വരൂ, നിങ്ങളെ കൂടെ ഞങ്ങളെ പോകുന്ന കൂടെ വന്നോ കേട്ടോ. വെളിയിലോട്ട് കാണി. നല്ല കയറ്റമാണ് നമ്മൾ വരുന്ന റോഡെല്ലാം. ഇങ്ങോട്ടൊക്കെ സിമൻറ്റ് കോൺക്രീറ്റ് ഇട്ട റോഡാണ്, ടാറല്ല. കുറേ ദൂരമൊക്കെയാണ് ആ പ്രശ്നങ്ങളുണ്ടായത്. ഇങ്ങോട്ട് വരും. അതാണ് കാണിക്കുക, അത് താഴെ കാണിക്കും. നല്ലൊരു കാഴ്ചയാണ്. ആന ഇവിടെ വന്ന് പോയിട്ടുള്ള ആ ലക്ഷണങ്ങളാണ്. ഇന്ന് രാവിലത്തെ അല്ലാതെ പഴയതാണെന്ന് തോന്നുന്നു. എന്തായാലും ആന ഉള്ള കാടാണെന്ന് മനസ്സിലായില്ല. നമ്മൾ പോകുന്ന വഴി കണ്ട കാഴ്ചയാണ്. അതെടുക്കുക, അത് നന്നായിട്ട് എടുക്കുക. എന്തായാലും പോവാം. വല്ലാതെ വഴിയിൽ നിന്ന് വന്ന് കിട്ടിയാലേ ഭാഗ്യം. നമുക്ക് ആനയെ കാണാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലല്ല, ആനയുടെ കയ്യിലാണ്. അതുകൊണ്ട് ഒരു ചേട്ടൻ നടന്നു പോകുന്നുണ്ട്, അപ്പം ആന ഇല്ല. ആട്ടുംകാലിപ്പം പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ആട്ടുംകാലെന്നുള്ള ഒരു ഇതാണ്. ഈ സാധനമാണ് മരത്തിൽ ചെടി പോലെ നിന്ന് അതിനെ എടുത്ത് കൊണ്ട് സൂപ്പൊക്കെ വെച്ച് കഴിക്കുന്നത്. നമ്മുടെ നേരത്തെ ഒരു വീഡിയോയിൽ ഇതുണ്ടായിരുന്നു. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരെ കണ്ടോ, ഇതാണ് ആട്ടുംകാല്. ആ നിൽക്കുന്ന ചേട്ടനല്ല, ചേട്ടൻ അടുത്ത് നിൽക്കുന്ന ഈ കാണുന്ന ഈ രണ്ടുപേർ അതാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കയ്യിൽ.
കാലുമല്ല, ചേട്ടന്റെ കാലുമല്ല.
ഇതാണ് ആട്ടുംകാല്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
സമീപിക്കുക നിങ്ങളെ.
നിങ്ങളെ സമീപിക്കാന്ന്.
ഞങ്ങൾ ഇവിടുത്തുകാരാ, ഞങ്ങളെ ഇവിടുത്തുകാരാ,
ഇത് കണ്ടില്ലേ, ഇതെടുത്ത് സൂപ്പ് വെച്ച് കുടിക്കണം. സൂപ്പ് വെച്ച് കുടിച്ചാൽ ശരീരവേദന അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് അസുഖങ്ങൾക്കൊക്കെ നല്ലതെന്നാണ് അവർ പറയുന്നത്. ഇവർ മാത്രമല്ല,
ഞങ്ങളെ ഈ നാട്ടുകാരായിട്ട് ഞങ്ങളിപ്പോ അടുത്ത സമയത്താണ് ഇതിനെപ്പറ്റി
ഇതിനെപ്പറ്റി അറിയുന്നത്. അയ്യോ, ഞങ്ങളിപ്പോൾ ഏതാണ്ട് 2 വർഷത്തിൽ കൂടുതലാണ് ഞങ്ങളിത് കണ്ട് കൊടൈക്കനാലിൽ പോയപ്പോഴാണ് ഞങ്ങളിത് കണ്ടു തുടങ്ങിയത്.
ഉപയോഗിച്ചോ? ഉപയോഗിച്ചോ?
ആ, ഉപയോഗിച്ചില്ല കേട്ടോ. അത് തന്നെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം.
റോസ് കളറിൽ
എല്ലാവരും പറയുന്നുണ്ട്. ഞങ്ങളെ വീട്ടിൽ ഇപ്പോഴും കവറിൽ അങ്ങനെ ഇരിക്കുകയാണ് മുള
എനിക്ക് ക്ഷീണമൊന്നുമില്ല കേട്ടോ.
സാറിൻ്റെ വീട് എവിടാ?
വന്ന്. ഞങ്ങൾ തിരുവനന്തപുരം പൂജപ്പുര,
പൂജപ്പുര.
പൂജപ്പുര.
പൂജപ്പുരയെന്ന് ഇപ്പോൾ റോസ്മല ഒന്ന് കാണാൻ ഇറങ്ങിയതാണ്. നമ്മൾ വേറെ വലിയ കുഴപ്പമില്ലാത്ത റോഡ് തന്നെ കേട്ടോ. ഇങ്ങോട്ട് കുഴപ്പമില്ല, പോയിട്ടാ
ആ, പൂജപ്പുരയൊക്കെ നമുക്ക് ആൾക്കാർക്ക് ഞാൻ വരും.
തന്നെയല്ലേ? ശരി ശരി. ദിവസം മുമ്പ് വന്ന ആനയുടെ ചെയ്തികളാണ് ഈ കാണുന്നത്. ഇവിടെ ആന വന്നിട്ട് പോയതിൻ്റെ ലക്ഷണങ്ങളാണ് ഇവിടെ. അവിടെ നാട്ടുകാർ ആൾക്കാരിവിടെ ഉണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞതാണ് ആന വന്നിട്ട് പോയതിൻ്റെ ചെയ്തികളാണ് ഈ കാണുന്നതെല്ലാം. തേക്ക് മറിക്കാൻ നോക്കിയെന്നാണ് പറയുന്നത് ആന. നമുക്ക് യോഗമില്ല.
എവിടെ വീടെവിടെ?
പ്രശ്നമാണ് കേട്ടോ ഇത്. ഇവിടെ പോണ വഴിക്കുള്ള ഒരു ചെറിയൊരു അരുവിയാണിത്. കാട്ടിൻ്റെ നടുവിലാണ്. നമ്മൾ കണ്ടില്ലേ ആനയുടെ ആനച്ചൂരും കാര്യങ്ങളൊക്കെ അവിടെ അവിടെ മണവും വരുന്നുണ്ട്. ഈ വഴിയിൽ കാണാൻ വഴിയില്ലേ രാവിലെ ഒന്നും ഇങ്ങനെ വന്ന് ഒരു ഇടയ്ക്ക് ഞാൻ ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, രാവിലെയൊക്കെ വരണം, ഒരു 6 മണി കണക്കിന് വന്നാലേ ഇത് ഉണ്ടാവുന്നത്. ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടെന്ന്, പക്ഷേ ഞങ്ങൾ വന്ന വഴക്കത്തിൽ ചെക്ക് പോസ്റ്റൊന്നും കണ്ടില്ല. ഇനി അകത്തോട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ചെക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. സാധാരണ ഇവിടെ വന്നിട്ട് ഒരു 60-70 രൂപ പാസ് എടുത്താൽ മാത്രമേ നമുക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വഴി ഇറക്കത്തിൽ എനിക്ക് തോന്നുന്നില്ല. ഇനി അകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ പാസ്. വെളിയിലൊന്നും ഇപ്പം കണ്ടില്ല. ഇവിടേക്ക് ഇറങ്ങി നിൽക്കണമെന്നുണ്ട്. പക്ഷേ കടുവയുടെയൊക്കെ ഫോട്ടോ പല സ്ഥലത്തും വെച്ചിട്ടുണ്ട്. പുലി ഇറങ്ങുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വെറുതെ എന്തിന്. അടിപൊളി. അനു വീഡിയോ എടേ, അല്ല അപ്പുറത്ത് പോയി വീഡിയോ എടുക്കൂടെ നല്ല ഒരു നമ്മൾ വരുന്ന വഴിയിലുള്ള കണ്ട ഒരു അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു പുഴ പോലെ വരുന്നുണ്ട്. ആ കാട്ടിന് നടുവിലുള്ള ഒരു പുഴയാണ്. അതിൽ കൂടെ ഇറങ്ങി തൻ്റെ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മഴ ഉള്ള സമയത്ത് നിറയെ വെള്ളം കാണുമെന്ന് തോന്നുന്നു. ഇത് ഫുള്ള് വെള്ളം കാണാൻ സാധ്യതയുണ്ട്. രസമല്ലേ കാണാൻ? അടിപൊളി ഒരു സൈഡിന് ഇറങ്ങിയൊക്കെ ഇവിടെ വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നൊക്കെ ഉണ്ട്. ഉയ്! ഇങ്ങോട്ട് നോക്കിയേ, അവിടെ മീനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് നീ എൻ്റെ കാല് നനയ്ക്കാനാണ് അവർ വിളിക്കുന്നത്. വഴുക്കൊക്കെ ഉണ്ട്, നല്ല വഴുക്കുണ്ട്. വലുതാ ഇതാ മീന്.
അല്ലേ?
അയ്യോ, ഒരു ഒമ്പടി മീന്. അതിനാണ് മീനെന്ന്.
അവിടെ ഉണ്ട്.
അതിനകത്തുണ്ട് മീനുണ്ട്.
ഇതുണ്ട്.
ഉണ്ട് മീനൊക്കെ വന്ന് കയറി നിന്ന് കളിക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളം കേട്ടോ, അടിപൊളി.
നമ്മൾ വല്ലപ്പോഴും ഇതേപോലെ യാത്രയൊക്കെ ചെയ്യാറുണ്ട്. ഇന്ന് റോസ്മല ഞങ്ങൾ വന്നപ്പോഴേക്കും ഞങ്ങളെ റോസ്മല തുടക്കത്തിൽ അവിടെ നിന്നുള്ള ഡ്രൈവേഴ്സ് നമ്മളെ നിരുത്സാഹപ്പെടുത്തി. അവർ പറഞ്ഞവർ വേറെ നില അങ്ങോട്ട് പോകരുത്, വണ്ടി പോകില്ല, മറ്റാണ് മറിച്ചാണ് കുറേ ഡയലോഗ് പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്തിയാണ് അവിടെ നിന്ന് വിട്ടത്. പക്ഷേ ഞങ്ങൾ എപ്പോഴും ഒരു മുൻവിധി ഉണ്ടാവുമല്ലോ, നമ്മളെങ്ങനെ പോകണം തീരുമാനിക്കണത് ഞങ്ങളാണ്. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങൾ വെച്ച് ഇങ്ങോട്ട് പിടിച്ചു വന്ന് കാട്ടിന് നടുവിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഞാൻ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നില്ല. വല്ല പുലിയോ ആനയോ വന്നിറങ്ങിയാൽ ഏത് വഴി ഓട്ടമെന്ന് പോലും നമുക്കറിയില്ല. അതാണ് സത്യം. ഞാനും ഉണ്ട് കൂടെ കേട്ടാ, ഞാനും ഉണ്ട് ഇവിടെ. അല്ലേ, ഞാനും ഉണ്ട് ഇവിടെ. അപ്പം ഞങ്ങൾ മൂന്നുപേരും തന്നെ. ഞാൻ ഇവിടെ എത്രയും മീനുണ്ട് വിളിച്ച് കാണിക്കുകയാണ്. മീൻ ഇതുവഴി പാസ് ചെയ്ത് അപ്പുറത്ത് പോകാം. ബൈക്ക് യാത്രക്കാരൊക്കെ വരുന്നുണ്ട്. അതല്ലേ,
കളർഫുൾ മീനുകൾ.
ഇതെല്ലാം നല്ല വെള്ളത്തിൽ നിറയെ മീനുണ്ട്. കളർ മീൻ കേട്ടോ, എല്ലാം നല്ല അടിപൊളി കളർ മീൻ. അതെ, ഒരു ചേട്ടനൊക്കെ വണ്ടിയിലൊക്കെ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
തുണി കിട്ടിയെങ്കിൽ മീനായിരുന്നു പിടിക്കായിരുന്നു.
എന്തായാലും ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ റോസ്മലയിലോട്ട് വന്നതാണ്. നമ്മൾ അങ്ങോട്ട് തന്നെ പോവുകയാണ്. ശരിക്കും മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. പറ്റുമെങ്കിലൊക്കെ വരണം കേട്ടോ. നമുക്ക് വല്ല ഫ്രീ ടൈമിന്. ഇന്ന് മോക്ക് ശനിയാഴ്ചയാണ്, സെക്കൻഡ് സാറ്റർഡേ അവധിയായതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇറങ്ങി. ഇന്ന് നാളെയൊക്കെ മോക്ക് അവധിയാണ്. അവൾക്ക് അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്കിങ്ങനെ യാത്ര പോകാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്ത് വന്നത് ഈ റോസ്മല കാണാൻ വേണ്ടി ഇറങ്ങി. റോസ്മല വ്യൂ പോയിൻ്റാണ്. നല്ല രസമുള്ള കാഴ്ചകളൊക്കെ അവിടെ നിന്ന് കാണാൻ പറ്റുന്നുള്ളതാണ് ഞാൻ കേട്ടത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നിങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ഇനി ഒരു 4 കിലോമീറ്റർ എന്തോ ഉണ്ടോ. പിന്നെ കുറേ നിയമങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ പാലിക്കേണ്ട നിയമങ്ങൾ തന്നെയാണ്. റോസ്മലയിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇപ്പോഴാണ് കണ്ടത്. ഞങ്ങൾ എവിടെ പോകുന്നത്? ഞങ്ങളുടെ ഒമിനിയിലാണ് കേട്ടോ യാത്ര. ശെന്തുരുണി വന്യജീവി സങ്കേതം എന്നാണിത്. റോസ്മലയ്ക്ക് ഇനി 6 കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്. കാട് തന്നെയാണ്, ആണല്ലേ. നിയമങ്ങൾ വെച്ചിട്ടുണ്ട്, അതൊക്കെ പാലിച്ച് തന്നെയാണ് പോവേണ്ടത്. പ്ലാസ്റ്റിക്, വന്യജീവികൾക്ക് ആഹാര പദാർത്ഥങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല, ശല്യം ചെയ്യരുതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് വനത്തിനുള്ളിൽ വാഹനങ്ങൾ നിർത്തിയിടുകയോ സഞ്ചാരം പാടില്ല എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ പോകുന്നുണ്ട്. പെട്ടെന്ന് അപ്പുറത്തോ നമ്മളെ KSRTCയുടെ ബസ് റോസ്മലയിലേക്കുള്ള യാത്രയിൽ ഉല്ലാസ യാത്രയാണ്. നല്ല അടിപൊളിയായിട്ട് പറഞ്ഞിട്ടില്ല. ഹായ്, റോസ്മലയിലേക്ക് പോകുന്ന യാത്രയിലാണ് അവർ. നമുക്ക് അവർക്കൊപ്പം പോവാം. ഓക്കെ, നമ്മൾ ഈ പോകുന്ന വഴി കണ്ട കാഴ്ചയാണ്. അത്രയും ഏലമാണ്, ഏലം തോട്ടമാണ് നട്ട്. കായ പിടിച്ചിട്ടുണ്ടെന്നറിയില്ല, ഏലം നട്ടിട്ടുണ്ട്. ബൈക്കിലൊക്കെ പോയിട്ട് വരുന്ന പയ്യന്മാരൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങോട്ട് പോയപ്പം കണ്ട ആൾക്കാരാണെന്ന് തോന്നുന്നു.
നിറയെ ഏലം കണ്ടല്ലേ, ഏലം പ്ലാന്റേഷനാണ്. പൂത്ത് നിൽപ്പുണ്ട് ഏലം നല്ല അവിടെ. ഏലത്തിൻ്റെ പൂ ഇവിടെ നിൽപ്പുണ്ട്.
ഉണ്ട് കേട്ടോ.
ഏലം പൂത്ത് ഇങ്ങനെ ഉണ്ടല്ലേ, അത് മുകളിലൊരു പൂവുണ്ട്. ഇതൊക്കെ പ്രൈവറ്റ് വഴിയായിരിക്കും.
പടി കെട്ടി വെക്കുന്നു. വെറും സ്റ്റെപ്പ് കെട്ടി അവിടം വരെ.
ഇത് കംപ്ലീറ്റ് ഏലമാണ്. ഏലം എന്ത് രസമായിട്ട് നിൽക്കണം നോക്കി കണ്ട്. ഏതോ പാവപ്പെട്ട ഏതൊരു മുതലാളിയുടെ സ്ഥലമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഓക്കേ, കാണാൻ പറ്റുന്നില്ല, ഇറങ്ങിയെടുത്താലേ പറ്റൂ.
ഇറങ്ങരുത് എന്നവർ പറക്കും.
ആ, ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. പച്ച.
അവിടെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളൊക്കെ ഉള്ളതായിരിക്കും ടോപ്പിലൊക്കെ. നമ്മളിപ്പോൾ ഇവിടെ റോസ്മല എത്തിയിട്ടുണ്ട്. വ്യൂ പോയിൻ്റ് അടുത്തെത്തി. ഇനി ടിക്കറ്റ് കൗണ്ടറുണ്ട്, അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. ഒരാൾക്ക് എത്ര രൂപയാണെന്ന് മുകളിൽ കയറുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ശകലം എന്താ നടക്കാനുണ്ട്. ഞങ്ങളങ്ങനെ ഇവിടെ റോസ്മലയിൽ ഞങ്ങളെത്തി. റോസ്മലയിൽ നിന്ന് ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് ടിക്കറ്റ് 83 രൂപയാണ് ഒരാൾക്ക്. GST എന്തൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടുന്ന് കൊടുത്തിരിക്കുന്നത്. കാർഡ് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇത്രയും എമൗണ്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് ഈ കാട്ടിനകത്ത് കയറി കാണാൻ പറ്റുള്ളൂ എന്ന് അവർ പറയുന്നത്. കുഴപ്പമില്ല, ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. 83 രൂപയാണ്. 248 രൂപ ഞങ്ങൾ 3 പേർക്കും കൂടെ ആയി. കുറച്ച് നടക്കാനുണ്ട്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതിനകത്തൂടെ വഴിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് പാറയും എല്ലാം ഉള്ള സ്ഥലത്താണ്. ഇവിടെ നിന്ന് കമ്പിവേലി കറണ്ട് പാസ് ചെയ്യുന്ന എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നടന്നു തുടങ്ങിയില്ല, അതിനു മുമ്പേ ഞാൻ തളർന്നു. ഇതിങ്ങനെ ഒരു പാറ ഇടുക്കിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് വരുന്നത്. ഇങ്ങനെ യാത്ര സുഗമമാവും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. റോസ്മല വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടി അവിടെ നിന്ന് മുകളിൽ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. റിസ്ക് പിടിച്ചുള്ള യാത്രയാണ്. ഫാമിലീസ് ശരിക്കും ആൾക്കാരുണ്ട്. അതുപോലെ KSRTC പല സ്ഥലത്തു നിന്ന് അവർ ബസ് സർവീസുണ്ട് റോസ്മല വരെ. പിന്നെ റോസ്മല നമ്മൾ ആര്യങ്കാവ് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ ജീപ്പ് സവാരിയുണ്ട്. ജീപ്പ് ഓട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. 1200 രൂപ എന്താണെന്ന് തോന്നുന്നു ഒരു വണ്ടിക്കുള്ള യാത്ര പറയുന്നത്. വരുന്നവർക്കൊക്കെ അങ്ങനെ വരാനും പറ്റും. പ്രൈവറ്റ് അല്ല, നമ്മുടെ എവിടെ പോയത് കുരിശുമലയിൽ പോകുമ്പോൾ ഉണ്ട് ഒരു സെറ്റപ്പാണ് കാണുന്നത് കണ്ടിട്ട്. ചെയ്ത പാവങ്ങളൊക്കെ തീർന്നായിരിക്കും ആ വ്യൂ പോയിൻറ്റ് കാണാൻ പോവേണ്ടത്. എന്തായാലും പോയിട്ട് വരാം.
താഴെ നിന്നൊക്കെ വേറെ ഫാമിലീസൊക്കെ വരുന്നുണ്ട്. ചേട്ടാ, ആദ്യമായിട്ട് വരികയാണോ?
ഇവിടെ ആദ്യം.
ആദ്യമായിട്ടാണ്. ഓക്കെ. എവിടെ നിന്ന് സ്ഥലമാണ്?
കിളിമാനൂർ.
കിളിമാനൂർ.
KSRTC.
അത്
അവർ ഒരു ദിവസത്തെ ഫുൾ 580.
ഒരാൾക്കാണ്.
ഒരാൾ.
എത്ര വൈകുന്നേരം വരെയാണോ?
രാത്രിയാവും. പോകുന്ന വഴിക്ക് പാലരുവി അവിടെയൊക്കെ.
രാത്രിയാകും തീരുമ്പോൾ. ഓ, അങ്ങനെ എല്ലായിടത്തും പോയിട്ടാണ്. അത് എവിടെ നിന്ന് നിങ്ങൾ തിരിച്ചത്? എവിടെ നിന്ന്?
ഇത് പുറപ്പെട്ടത് കണിയാപുരം.
കണിയാപുരത്ത്. വണ്ടിയുടെ നമ്പർ അതിൽ എഴുതിയിട്ടുണ്ട്.
580 ഒരാൾക്ക്.
നമ്മൾ മുകളിലെത്തി കേട്ടോ. ഒരു വാച്ച് ടവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ കയറാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഒരു വാച്ച് ടവറൊക്കെ ഉണ്ട്. ഇതിന് മുകളിലും കയറാൻ പറ്റും, അപ്പുറത്തും കയറാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഐലൻഡ് പോലെ ഉണ്ട് കണ്ടോ?
നമ്മൾ ഇവിടെ എത്തി കേട്ടോ.
ഇവിടെ ഇവിടെ ഇത്ര.
നല്ല അടിപൊളി കാഴ്ച തന്നെയാണ്. വെള്ളം കുറവാണ് എങ്കിലും കൊള്ളാം. നമ്മൾ ഇവിടുത്തെ എന്താ പറയുക, റോസ്മലയുടെ മുകളിൽ വന്ന് കാണുന്ന കാഴ്ചയാണിതൊക്കെ. ഇത് ഡാമിൻ്റെ, തെന്മല ഡാമിൻ്റെ കുറേ ഭാഗങ്ങളാണെന്ന് പറയുന്നുണ്ട്.
ഇതെല്ലാം ഡാം സെറ്റ്, എന്നാലും ആ ഒരു ഒറ്റ വ്യൂ ആണ്.
ആന വല്ലതും ഉണ്ടോയെന്നറിയില്ല. ആന പോലെ കാണുന്നുണ്ട് ദൂരെ നോക്കുമ്പോൾ. പിന്നെ ആന പോലെ കാണാൻ പറ്റുന്നുണ്ട്. കാഴ്ച കാണുമ്പോൾ ആനയുടെ ഒരു ഇത് ലെവൽ പോലെ കാണുന്നുണ്ട്.
അവിടെ ആനയൊന്നുമല്ല, ആണെന്ന് പോലിരിക്കുന്നു.
ആ കാണുന്ന ഭാഗം ആനയാണോ എന്ന് സംശയമുണ്ടത്. കണ്ടിട്ടൊരു ആനയുടെ ലുക്കുണ്ട് അവിടെ.
നോക്ക്.
ഇവിടെ വന്നിട്ട് എന്തോ ഒരു ശ്രദ്ധയില്ല. ഒരു ടവറുണ്ട്, അതിൻ്റെ മുകളിൽ കയറി കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. താഴെ നിന്ന് കാണുന്ന കാഴ്ച തന്നെയാണ് മുകളിൽ കയറിയാലും കാണുന്നത്. എങ്കിലും ഒന്ന് കയറി നോക്കാം.
ആ, അതന്നെ അങ്ങ് അറിയ കളറ്. ആ.
ഇവിടുത്തെ യാത്ര കഴിഞ്ഞ് തിരിച്ച് റോസ്മല അവിടെ കുറേ ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നല്ലോ, കാണിച്ചു. ഇനി ഞങ്ങൾ നേരെ അടുത്ത യാത്ര പോകുന്നു. ഇനി പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ പോകും. അപ്പോൾ നിങ്ങളെ ഞങ്ങളുടെ കൂടെ കൂട്ടിന് വിളിക്കുകയാണ്. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി യാത്ര. എങ്ങനെയുണ്ടെന്ന് യാത്ര? സൂപ്പറായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. കലയ്ക്ക് ഇഷ്ടപ്പെട്ട യാത്ര എന്നുള്ളത് അടിപൊളിയല്ലേ? ആ, കലയ്ക്ക് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ അവിടെ ഇരുന്ന ആൾക്കാരൊക്കെ KSRTC ബസ്സിലൊക്കെ വന്നവരാണ്. കണിയാപുരത്ത് നിന്ന് അവർ വന്ന ഇന്ന് അവർ കുറേ സ്ഥലങ്ങൾ പാക്കേജ് എടുത്ത് വരുന്നവരാണ്. ഇന്ന് ഇവിടെ വന്നു യാത്ര കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങളും യാത്ര കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങുകയാണ്. അപ്പം ശ്രീ ക്രിയേഷൻ്റെ തൊണ്ട നാക്ക് കുലുക്കി. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയ വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരെ യാത്ര ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവരും വിചാരിക്കുന്നു. പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ യാത്ര ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ല് ഓളും കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലിടുക. Okay, thank you, thank you very much. ഇനിയുണ്ട് കേട്ടോ, പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, അതും കൂടെ തിരിച്ച് കാണിച്ചു തരാം ഞങ്ങളങ്ങോട്ട് പോകുമ്പോൾ. മൊബൈൽ വന്നെന്ന് അതിനെ ഓഫ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് അനു. ചിരിയണ്ടല്ലേ? ഇനി ഇതേ നമ്മൾ വന്നവരൊക്കെ തന്നെ ഇതേപടി നടന്ന് താഴോട്ടാണ്.
അവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കട്ടെ.
ഇതാ.
അല്ല, ചാരിക്കല്ല, ഇരിക്കണ്ടല്ലോ.